ഈ ഒരു അപകട വാർത്തയിലേക്കാണ്. wayanad കൽപ്പറ്റയിൽ KSRTC bus മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ വെള്ളാരം കുന്നിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. കമൽ വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. കമൽ, ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് ഭയപ്പെടുത്തുന്നതാണ്. എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അക്ഷയ, ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതൊരു ചെറിയ ഇറക്കമാണ്. കൽപ്പറ്റ നഗരം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുള്ള സ്ഥലമാണ് വെള്ളാരംകുന്ന്. കിൻഫ്ര പാർക്കിന് സമീപത്ത് നിന്ന ബസ് കോഴിക്കോട് ഭാഗത്തേക്ക് ഇറക്കമിറങ്ങി പോവുകയായിരുന്നു. അപ്പോൾ നിയന്ത്രണം വിട്ട് ഇടത്തുഭാഗത്ത് ഒരു ഹോം സ്റ്റേയുടെ മുറ്റത്തേക്ക് മറയുകയായിരുന്നു. വലിയ ആഴമുള്ള ഒരു കൊക്കയല്ല, റോഡിൽ നിന്ന് ഇത്തിരി താഴത്തേക്ക് മറയുകയായിരുന്നു. ബസ്സിൽ സീറ്റിൽ മാത്രമേ യാത്രക്കാരുണ്ടായിരുന്നുള്ളൂ എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ആർക്കും സാരമായ പരിക്കേറ്റിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. യാത്രക്കാരെ കൽപ്പറ്റയിലെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ നൽകി.
ശരി, കമലാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും വലിയ പരിക്കൊന്നും ആർക്കും ഏറ്റിട്ടില്ല, സാരമുള്ളതല്ല പരിക്കെന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്നു.